അങ്ങനെ പള്ളി നിർമ്മിക്കപ്പെട്ടാലേ ആ പള്ളീന്റെ സ്വഭാവം തന്നെ എങ്ങനെയാവിടെന്നറിയോ ഈ ആശയണത് അവിടെ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂന്ന് പറഞ്ഞു അത് പെണ്ണുങ്ങളെ മോശമാക്കിയത് മനസ്സിലാക്കിയ പെണ്ണുങ്ങൾക്ക് വലിയ സ്ഥാനാണ് ഇസ്ലാംന്ന് നൽകിയിട്ടുള്ളത് വലിയ സ്ഥാനാണ് അവരെ വലിയ സംരക്ഷണം അവർക്കുള്ള എല്ലാ വിധ ആദരവു നൽകിയ ഭീനാണ് ഇസ്ലാം

ആ പെണ്ണുങ്ങളെ നിങ്ങൾ വലക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ വരങ്ങൾ ആ പെണ്ണുങ്ങളെ വരങ്ങൾ സ്വഭാവത്തിൽ ഞാൻ വലകുണ്ട് ആ പെണ്ണുങ്ങൾ അവിടെ പോകാതെ അവർ മുറ്റു നിൽക്കും നിങ്ങൾ വെള്ളം നിങ്ങൾ വിലക്കേണ്ട ആവശ്യമില്ല കാരണം സൂവ പിന്നീട് പറഞ്ഞു ആ ഈ കൈക്കളെ പെണ്ണുങ്ങളുടെ രക്ഷിതാക്കന്മാരോട് പെണ്ണുങ്ങൾക്കുള്ള ഭർത്താക്കന്മാരോട് അല്ലെങ്കിൽ രാജ്യം ഭരണകൂടം ആ ഭരണകൂടത്തിനോടാണ്

വീടാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം പറഞ്ഞാൽ പിന്നെ പിന്നെ പെണ്ണുങ്ങളെ വസ്ത്രം തന്നെ ഉണ്ടാകട്ട അക്രം കൃഷി ചെയ്തു സുഗന്ധ ദുരിതങ്ങളൊന്നും കൃഷി ചെയ്യുന്നു മാത്രമല്ല വസ്ത്രത്തിൽ നിന്ന് നാറ്റുണ്ടാകുന്ന വസ്ത്രമാവണം അങ്ങനെ ഞാൻ പറഞ്ഞാണ് ചെല്ലുകുർഗന്ധമായിരുന്നു പെണ്ണുങ്ങളെ മോശം എന്നതുപോലെ പെണ്ണുങ്ങളോട് പറയു പെണ്ണുങ്ങൾ മുമ്പ് വെങ്കില്ല കാരണം വെങ്ങനെ വെങ്ങണ്ട അവസ്ഥയില്ല നല്ല പെണ്ണുകളാണ് എത്ര റേറ്റിൽ ഈ പെണ്ണ് അപ്പം വരുമ്പോൾ അവർ വൈകി ഓടിച്ചു ചന്ദിപ്പോ ഒരു കുത്തു അപ്പൊന്നു നമ്മൾ മനസ്സിലാക്കുന്നില്ല പടിയും ഒക്കെ വന്നിട്ട് ഒന്നും ഞാൻ നല്ല കാലഘട്ടത്തിലൊക്കെ വന്നു ഇപ്പൊ ആൾക്കാരെ മോശമായിട്ട്

അപ്പോൾ ഈ ഹി റിചാർ എന്ന് പറഞ്ഞാൽ അവിടെ ആണുങ്ങൾ മാത്രമാണ് ഉണ്ടാവുന്നത് ആ പള്ളിയിൽ അങ്ങനത്തെ പള്ളിയില ആ ആണുങ്ങളിൽ എങ്ങനത്തെങ്കിലും ആണുങ്ങളാവില്ല പള്ളിയിലുണ്ടാക്കുമ്പോൾ ജനങ്ങളിപ്പം സന്തോഷിക്കണം ആ സ്വഭാവമുള്ള ആണുങ്ങളാവണം അവിടെ ആണുങ്ങളുണ്ടാവുന്നുണ്ട് ആ ആണുങ്ങളെങ്ങനത്തെ സ്വഭാവക്കാരാവണം എല്ലാ നിരത്തിലുള്ള വിശുദ്ധിനിയും ഇഷ്ടപ്പെടുന്നതായ യഥാർത്ഥ ഭൂമി നിങ്ങളാണ് പള്ളിയിൽ ഉണ്ടാവുന്നത് ഒരു യഥാർത്ഥ ഭൂമി പള്ളിയിൽ ഉണ്ടായാൽ അങ്ങനത്തെ ആളുകളാണ് പഴുമായി ബന്ധപ്പെടുന്നതെന്ന് വന്നാൽ അർത്ഥം അതിലർത്ഥത ഇവിടുത്തെ സർവമഹാത്തുകൾക്കും അവനിൽ നിന്നുള്ള ഗുണം അങ്ങനെയല്ല ഇവിടെ നമ്മൾ മനുഷ്യന്മാരോട് ഗുണം ചെയ്യണം മുസ്ലിം പ്രത്യേകമായ ഒരു കൈമാറ്റ രീതി മറ്റുള്ളവരോടും തന്നെ മനസ്വഭാർദ്ദം കാത്തു സൂക്ഷിച്ചോണ്ടുള്ള ഗുണങ്ങൾ അങ്ങോട്ട് ചെയ്തുകൊണ്ടുള്ളൊരു കൈമാറ്റ രീതി ഇവിടുത്തെ മുൻഗങ്ങളോട് ചില കടപ്പാടുകൾ നമ്മൾക്കുണ്ട് ഇവിടുത്തെ വനങ്ങളോട് കടപ്പാടുകളുണ്ട് ഇവിടുത്തെ കല്ല് വൃക്ഷങ്ങളോട് കടപ്പാടുകളുണ്ട് ചെടികളോട് കടപ്പാടുണ്ട് പഴം പാറവകളോട് കടപ്പാടുകളുണ്ട് അപ്പം വെള്ളത്തിനോട് കടപ്പാടുകളുണ്ട് അവിടുത്തെ സർവുക്കാത്തിനോടുള്ള കടപ്പാടുകൾ പൂർണ്ണമായി അതിനെ പാലിക്കുന്ന ഒരു ഭൂമി അതാണ് ഈ വിചാൽ റിചാൽ നമ്മൾ ആണ ഉണ്ടാകുമ്പോഴും ആണുങ്ങൾ ഉണ്ടാകുമ്പോഴും എങ്ങനത്തെ ആയിട്ട് പൂരം